നമസ്കാരം. എഡ്ടെക് സ്ഥാപനമായ ബൈജൂസിന്റെ സ്ഥാപകനും സിഇഒയുമായ byju ravindran രാജ്യത്തിന് പുറത്തേക്ക് യാത്ര ചെയ്യുന്നത് വിലക്കേർപ്പെടുത്തി enforcemnet directorate notice നൽകി. രാജ്യം വിടുന്നത് തടയാൻ വേണ്ടിയാണ് lookout notice പുറത്തുവിട്ടത്. വിദേശ പണമിടപാടുമായി ബന്ധപ്പെട്ട് ഫെമ നിയമപ്രകാരം ബൈജു ക്രമക്കേട് നടത്തിയതിനെ തുടർന്നാണ് നോട്ടീസ് ഇറക്കിയത്. കഴിഞ്ഞ വർഷം ഏപ്രിലാണ് ed ബൈജുവിനെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. കമ്പനിയുടെ ceo സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് ഓഹരി ഉടമകൾ നൽകിയ കേസിൽ അനുകൂല വിധി തേടി ഒരു ദിവസം പിന്നിടുമ്പോഴാണ് ed നടപടി കടുപ്പിച്ചത്. കമ്പനിയുടെ ഭരണം നവീകരിക്കുമെന്നും പ്രവർത്തനങ്ങളിൽ സുതാര്യത ഉറപ്പുവരുത്തുമെന്നും കാട്ടി byju ravindran ഓഹരി ഉടമകൾക്ക് കത്തയച്ചിരുന്നു. കമ്പനിയിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങളായിരുന്നു കത്തിൽ. ഓഹരി ഉടമകളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാനായി കമ്പനിയുടെ ബോർഡ് പുനഃസംഘടിപ്പിക്കുമെന്നാണ് ബൈജു പ്രഖ്യാപിച്ച ഏറ്റവും വലിയ വാഗ്ദാനം. 2011 മുതൽ 23 വരെ ബൈജു ആപ്പിലേക്ക് നേരിട്ടുള്ള വിദേശ നിക്ഷേപമായി 28,000 കോടി സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് ed കണ്ടെത്തിയത്. 2020-21 സാമ്പത്തിക വർഷം മുതൽ കൈവശം സൂക്ഷിക്കേണ്ട സാമ്പത്തിക രേഖകൾ കമ്പനി തയ്യാറാക്കിയിട്ടില്ല എന്നും നിയമപരമായി പാലിക്കേണ്ട അക്കൗണ്ട് ഓഡിറ്റിംഗ് നടത്തിയിട്ടില്ല എന്നും ed പരിശോധനയിൽ കണ്ടെത്തി.